ഇതിഹാസങ്ങൾ രചിച്ച ലയണൽ മെസ്സിയുടെ ഇടങ്കാൽ, അതിന്റെ മാരക പ്രഹരശേഷി അറിയാത്തവർ കാൽപന്തുകളിയുടെ ലോകത്ത് ഉണ്ടായിരിക്കില്ല. നിലച്ചിരിക്കാത്ത നേരത്തായിരിക്കും താരത്തിന്റെ ഇടത് ബൂട്ട് തീയുണ്ടകൾ വർഷിക്കുന്നത്. ഗോൾ കീപ്പർമാർ തരിച്ചു നിന്നുപോയ എത്രയെത്ര നിമിഷങ്ങൾ. ഫുട്ബോൾ എന്നതിന്റെ പര്യായമായി മാറിയ ലയണൽ മെസ്സി തന്റെ ഇടങ്കാൽ ഗോളുകളേക്കാൾ പ്രിയപ്പെട്ടതായി മറ്റൊരു ഗോളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. ലയണൽ മെസ്സിയുടെ ഗോളുകളിൽ നിന്ന് ഏറ്റവും മികച്ചത് കണ്ടെത്തുക വളരെ പ്രയാസകരമായ കാര്യം. Argentina, Barcelona, PSG, Inter Miami എന്നിവക്കായി 800-ലധികം ഗോളുകൾ മെസ്സി നേടിയിട്ടുമുണ്ട്. പ്രതിഭാവിലാസത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ എത്രയെത്ര ഗോളുകൾ. ഏറ്റവും മികച്ച ഗോളുകൾ കണ്ടെത്താൻ ലയണൽ മെസ്സിയുടെ മുമ്പിൽ ഓപ്ഷനുകൾ ധാരാളമുണ്ടെങ്കിലും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോൾ തെരഞ്ഞെടുക്കാൻ ലയണൽ മെസ്സിക്ക് ഒരുപക്ഷെ പ്രയാസമുണ്ടാവില്ല. 16 വർഷം മുമ്പുള്ള ഗോളാണ് മെസ്സിയുടെ ഫേവറേറ്റ്. 2008-9 സീസണിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ബാഴ്സലോണയ്ക്ക് വേണ്ടി നേടിയ ഹെഡർ ഗോൾ. കളിയുടെ 70-ാം മിനിറ്റിലെ ഈ ഗോൾ ബാഴ്സലോണയെ 2-0-ന് മുന്നിലെത്തിക്കുകയും കിരീടം ഉറപ്പാക്കുകയും ചെയ്തു. സാവി ഫെർണാണ്ടസ് മൈതാനത്തിന്റെ വലതുവശത്ത് നിന്ന് പെനാൽറ്റി ബോക്സിലേക്ക് ചിപ്പ് ചെയ്ത് ഉയർത്തിയ പന്തിലാണ് ഹെഡറുകൾക്ക് പേരുകേട്ട ലയണൽ മെസ്സി തലവെച്ചത്. ഏകദേശം 9 അടി ഉയരത്തിൽ നിന്നുള്ള header Manchester United goal keeper Edwin Van D സാറിനെ മറികടന്ന് വലയിലെത്തി. ലയണൽ മെസ്സി നിലത്ത് വീണുപോയ നിമിഷം അഴിഞ്ഞുപോയ ബൂട്ടെടുത്ത് മെസ്സി ആഘോഷത്തിനായി പായുകയും ചെയ്തു. ഒരു ഗോൾ മാത്രം ലയണൽ മെസ്സി തെരഞ്ഞെടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ ഗോൾ ഒരു കലാസൃഷ്ടിയായി മാറാൻ പോവുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഗോൾ മുഖത്ത് ഉയർന്നു പറന്ന് മെസ്സി തൊടുക്കുന്ന ഹെഡർ വിവിധ ആവശ്യങ്ങൾക്കായി പണം സ്വരൂപിക്കാൻ വേണ്ടി ലേലത്തിൽ വെക്കും. ജൂൺ 11-നാണ് ലേലം.